നമസ്കാരം. കേരളത്തിന്റെ ഗതാഗത മേഖലയ്ക്ക് വമ്പൻ കുതിപ്പേകാൻ പുതിയ റോഡ് ഇടനാഴി എത്തുന്നു. തിരക്കേറിയ തെക്കൻ കേരളത്തിൽ നിന്ന് മധ്യ കേരളത്തിലേക്കാണ് ദേശീയപാത അതോറിറ്റിയുടെ അതിവേഗ റോഡ് ഇടനാഴി എത്തുന്നത്. തലസ്ഥാന നഗരിയുമായി എളുപ്പത്തിൽ ബന്ധിപ്പിക്കുന്ന പാത സംസ്ഥാന വികസനത്തിന് ഉത്തേജനമേകും. കേന്ദ്ര സർക്കാർ നേരത്തെ പരിഗണിച്ച തിരുവനന്തപുരം അങ്കമാലി പാതയാണ് അതിവേഗ ഇടനാഴിയാകുന്നത്. 2021-ൽ MC റോഡിന് സമാന്തരമായി നിർമ്മിക്കാനിരുന്ന SH1 greenfield corridor കേരളത്തിന്റെ മുഖഛായ മാറ്റുമെന്നായിരുന്നു പ്രതീക്ഷ. മെയിൻ സെൻട്രൽ റോഡിന് സമാന്തരമായുള്ള നിർദ്ദിഷ്ട ഗ്രീൻഫീൽഡ് ഹൈവേ നടപ്പാക്കുന്നത് തിരുവനന്തപുരത്തിനും അങ്കമാലിക്കുമിടയിൽ കോട്ടയത്തിന്റെയും കൊട്ടാരക്കരയുടെയും പ്രാന്തപ്രദേശങ്ങളിലെ സ്ഥലങ്ങൾക്ക് മികച്ച ഗതാഗത സൗകര്യം ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയിട്ടാണ്. കേന്ദ്ര സർക്കാർ പദ്ധതിയായ ഭാരത്മാല പരിയോജനയിൽ ഉൾപ്പെടുത്തിയിരുന്ന തിരുവനന്തപുരം അങ്കമാലി ഗ്രീൻഫീൽഡ് കോറിഡോർ പദ്ധതി നിർമ്മാണ നിർവഹണത്തിനായുള്ള നടപടി തുടങ്ങിയിരുന്നു. പദ്ധതി ഇടുക്കി പാർലമെന്റ് മണ്ഡലത്തിലെ തൊടുപുഴ, മൂവാറ്റുപുഴ, കോതമംഗലം എന്നീ പ്രദേശങ്ങളിലൂടെയാണ് കടന്നുപോകുന്നത്. നിലവിലെ MC റോഡിലെ ഗതാഗതക്കുരുക്കിന് പദ്ധതി ആശ്വാസമാകുമെന്നതായിരുന്നു പ്രതീക്ഷ. എന്നാൽ ഭാരത്മാല പദ്ധതിയിൽ സാമ്പത്തിക പ്രതിസന്ധി വന്നതോടെ ഗ്രീൻഫീൽഡ് കോറിഡോർ വഴിമുട്ടി. നിലവിൽ ഈ പദ്ധതി കേന്ദ്ര റോഡ് ഉപരിതല മന്ത്രാലയത്തിന്റെ വിഷൻ 2047-ൽ ഉൾപ്പെട്ടേക്കും. ഇതിനുള്ള ആദ്യ നടപടികൾ ദേശീയപാത അധികൃതർ പൂർത്തിയാക്കി റോഡ് മന്ത്രാലയത്തിന് സമർപ്പിച്ചു. ഭാരത്മാല പദ്ധതിക്ക് പകരമാണ് വിഷൻ 2047 ആവിഷ്കരിക്കുന്നത്. 2047-ഓടെ രാജ്യത്ത് 50,000 കിലോമീറ്റർ ആക്സസ് കൺട്രോൾ ദേശീയപാതകൾ നിർമ്മിക്കുന്നതാണ് പദ്ധതി. ഇതിലൊന്നാണ് കേരളത്തിന് ലഭിക്കുക. ഇതിൽ എക്സിറ്റ് പോയിന്റുകൾ കുറവാകും. സഞ്ചരിക്കുന്ന ദൂരത്തിന് മാത്രം ടോൾ നൽകിയാലും മതി. GPS അധിഷ്ഠിത ടോൾ സംവിധാനമാണ് ഇത്തരം റോഡുകളിൽ ആവിഷ്കരിക്കുക. കേരളത്തിൽ ആക്സസ് കൺട്രോൾ സംവിധാനത്തിൽ നിർമ്മിക്കുന്ന ആദ്യ റോഡ് കോഴിക്കോട് പാലക്കാട് ദേശീയപാതയാണ്. പൊതു സ്വകാര്യ പങ്കാളിത്തത്തോടെയാകും പാതകൾ നിർമ്മിക്കുക. മുൻപ് നിർദ്ദേശിച്ച അലൈൻമെന്റിൽ നിന്ന് ചെറിയ വ്യത്യാസമായിട്ടാകും തിരുവനന്തപുരം അങ്കമാലി അതിവേഗ ഇടനാഴി നിർമ്മിക്കുന്നത്. 4 വരിയാണ് നിലവിലെ തീരുമാനം. 205 കിലോമീറ്റർ റോഡിന് വേണ്ടി ഏകദേശം 950 ഹെക്ടർ സ്ഥലം ഏറ്റെടുക്കേണ്ടി വരും. നിർദ്ദിഷ്ട തിരുവനന്തപുരം റിംഗ് റോഡിൽ നിന്ന് തുടങ്ങി നിർദ്ദിഷ്ട അങ്കമാലി ബൈപ്പാസിലാകും അവസാനിക്കുക. നെടുമങ്ങാട്, കൊട്ടാരക്കര, പുനലൂർ, പത്തനാപുരം, കോന്നി, റാന്നി, കാഞ്ഞിരപ്പള്ളി, മീനച്ചിൽ, തൊടുപുഴ, മൂവാറ്റുപുഴ, കോതമംഗലം, കുന്നത്തുനാട്, ആലുവ താലൂക്കുകളിൽ നിന്നാകും സ്ഥലം ഏറ്റെടുക്കുക. ജനവാസ മേഖലകൾ പരമാവധി ഒഴിവാക്കിയാകും പുതിയ അലൈൻമെന്റ് എന്നാണ് അധികൃതർ നൽകുന്ന സൂചന. പത്തനംതിട്ട, കോട്ടയം, കൊല്ലം ജില്ലകളിൽ മുൻപ് അംഗീകരിച്ച അലൈൻമെന്റിൽ എതിർപ്പുകൾ ഉയർന്നിരുന്നു. പ്രതിസന്ധികൾ ഉയർന്നതോടെ അങ്കമാലി പാതയുടെ തുടർ നടപടികൾ കേന്ദ്രം കഴിഞ്ഞ വർഷം നിർത്തിവെച്ചു. അതിവേഗ ഇടനാഴി പ്രഖ്യാപനത്തിന് ശേഷമാകും ടോപ്പോഗ്രഫിക്കൽ സർവേ നടത്തി അന്തിമ അലൈൻമെന്റ് പ്രഖ്യാപിക്കുക. നിർദ്ദിഷ്ട ശബരിമല വിമാനത്താവളത്തിന് സമീപത്തുകൂടി മധ്യ കേരളത്തിലെ മലയോര മേഖലയിലൂടെയാകും ഇത് കടന്നുപോവുക. പുതിയ റോഡ് ഇടനാഴി യാത്രാസമയം ഗണ്യമായി കുറയ്ക്കും. ശബരിമലയിലേക്കും ഭരണങ്ങാനത്തേക്കും മറ്റുമെത്തുന്ന തീർത്ഥാടകർക്ക് പദ്ധതി ഗുണം ചെയ്യും. ഭാരത്മാല പദ്ധതിയിൽ സാമ്പത്തിക പ്രതിസന്ധി വന്നതോടെയാണ് വിഷൻ 2047-ലേക്ക് അങ്കമാലി തിരുവനന്തപുരം എക്സ്പ്രസ് വേ നിർദ്ദേശിച്ചത്. അടിസ്ഥാന സൗകര്യ വികസനവും റോഡ് കണക്ടിവിറ്റിയും സംസ്ഥാനത്തെ വിനോദസഞ്ചാര മേഖലയ്ക്കും കൂടുതൽ കരുത്തേകും. വികസിത രാജ്യങ്ങളുടെ മുഖമുദ്രയാണ് മികച്ച അടിസ്ഥാന സൗകര്യങ്ങൾ എന്നതിൽ സംശയമില്ല. അതിനൊപ്പം തന്നെ സുരക്ഷിതമായ ഗതാഗതം പൗരന്റെ അവകാശവുമാണ്. ലോകമെമ്പാടും പരന്നുകിടക്കുന്ന മലയാളികൾ എപ്പോഴും എടുത്തു പറയുന്ന കാര്യമാണ് ഇവിടുത്തെ റോഡിന്റെ മോശം ഗുണനിലവാരം. എക്സ്പ്രസ് വേ ഉൾപ്പെടെയുള്ളവ യാഥാർത്ഥ്യമാകുമ്പോൾ മലയാളികളുടെ ചിരകാല സ്വപ്നമാണ് സാക്ഷാത്കരിക്കപ്പെടുന്നത്. വാർത്തയുടെ നിറം തേടി തനിനിറം.